ലോകത്തിനു മുമ്പിൽ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഓരോ ഇന്ത്യക്കാരുടെയും അഭിമാനമായ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ കശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ വാലി ഇന്നലെ വിനോദസഞ്ചാരത്തിനെത്തിയ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് നേരെയുണ്ടായ ഈ ക്രൂരത അത്യന്തം വേദനാജനകമാണ്. സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും മൂല്യങ്ങൾ കൊണ്ട് അടിത്തറയുറപ്പിച്ച ഒരു രാജ്യമാണ് നമ്മുടേത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഓർക്കേണ്ടത് മറ്റൊന്നുമല്ല. ഒരു മതവും മതഗ്രന്ഥങ്ങളും ഇത്തരം നരഹത്യകളെ പിന്തുണയ്ക്കുന്നില്ല. മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നതിലൂടെ ഇവിടെ ആരും ഒന്നും നേടാൻ പോകുന്നില്ല. ഇത് മനുഷ്യത്വത്തിലേറ്റ ഏറ്റവും വലിയ മുറിവുകളിലൊന്നാണ്. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഓരോരുത്തർക്കും ഞങ്ങൾ ഓരോരുത്തരുടെയും കണ്ണുനീരിൽ കുതിർന്ന പ്രണാമം. ഇത് നമ്മൾ ഒറ്റക്കെട്ടായി നേരിടേണ്ട സമയമാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. ഇനിയും ഇത്തരത്തിലുള്ള നരഹത്യകൾ ഉണ്ടാകാതെ നമുക്ക് ഒരുമിച്ച് പോരാടാം. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് ചെറുപ്പം മുതലേ പഠിച്ചവരാണ് നമ്മൾ. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ബലവും ഭംഗിയും. ഇത്തരം സംഭവങ്ങൾ മൂലം ഇല്ലാതാകുന്നത് നമ്മൾ ഓരോരുത്തരുടെയും യൂണിറ്റിയാണ്. അതിനാൽ ഇനി നമ്മളും ഇനി വരുന്ന തലമുറയും മതത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ പേരിൽ മറ്റൊരാളുടെയും ജീവൻ അപായപ്പെടുത്തില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. ഇതിനായി നമ്മൾ ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കണം.